ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് റെസിപ്പി കാണിക്കുന്നുണ്ട്. എന്തെന്നറിയോ? ഒന്ന് നമ്മളെ നെയ്യപ്പം കുറേ വട്ടം കാണിച്ചിട്ടുണ്ടെന്നാലും ബറാത്തല്ലേ. പിന്നെ ഒന്ന് നമ്മളെ ഗോതമ്പിൻ്റെ കഞ്ഞി. ഈ രണ്ട് റെസിപ്പി ഞാൻ ഇന്നിൽ കാണിക്കുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ച് വിശേഷങ്ങളെല്ലാം പറയാം. ഓക്കെ, അപ്പോൾ ഇതെന്ത് കഥയെന്നറിയോ? നമ്മൾ ഓറെ മാപ്പിളുടെ ഓറെ ഫാമിലീൻ്റെ അവിടെ എല്ലാം പോയിട്ടുണ്ടായിന്. അവിടെ എല്ലാം അധികം ഇങ്ങനെ പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ അങ്ങനത്തെ എല്ലാം നടന്ന് കൊടിയമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളു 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 വയ്യല്ലോ. കവുങ്ങും തോട്ടവും കണ്ടവും നല്ലല്ലേ കണക്ക് നമുക്ക് കാണാത്തൊരു സംഭവമല്ല അതല്ലേ, അവിടെ എപ്പോഴെങ്കിലും കാണുന്നത്. അങ്ങനെ അതെല്ലാം നോക്കിയിട്ടില്ലേ അവിടെ നല്ല പുകിരിയെല്ലാം ഉണ്ടായി. അങ്ങനെ ഞാൻ, അമ്മായി, അനിയൻ്റെ ഓള് നമ്മെല്ലാവരും ഇല്ലേ പുറത്ത് പുകിരി ഇതും പറക്കാനെല്ലാം പോയിട്ടുണ്ടായി. ഇപ്പം അത് നമ്മളൊന്നിച്ചിട്ട് തന്നെ വന്നിന്. അപ്പോൾ യോറില്ലേ കൈ കഴിപ്പിക്കുന്നു, യോനില്ലേ മണ്ണിൽ വരുന്നു, ബൈലോട്ട് കൈ കഴിപ്പിക്കുന്നു, മണ്ണിൽ വരുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പം ഇങ്ങനെ നടക്കാനെല്ലാം തുടങ്ങിയതല്ലേ, ഒരു പുറത്തേക്കെല്ലാം ഇങ്ങനെ പായുന്നത് തന്നെയാന്ന് പറഞ്ഞാൽ നമ്മ എത്ര കാലം കൈ കഴിച്ചിട്ടുള്ളിലാക്കിയെന്നും. പുരയിലാകുമ്പോൾ ഞാൻ അങ്ങനെ വിടുന്നില്ല, എപ്പോഴും ഡോറടിച്ചിട്ടുള്ളിൽ തന്നെ ഉണ്ടാക്കും നിൽക്കും. എവിടെയെങ്കിലും പോയെങ്കിലെല്ലാം എനിക്കൊരു ചാൻസ് കിട്ടുന്നു ബേ പുറത്തിറങ്ങാൻ. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഇല്ലേ, ഇത് നമ്മളെ ഓറ കുഞ്ഞുമാനടെ വന്നിട്ടുണ്ടായിരുന്നു മാപ്പിളുടെ. അപ്പോൾ അവരുടെ അപ്പുറത്ത് തന്നെ കുളമെല്ലാം ഉണ്ട്, മറ്റേ കൃഷിയില്ലേ, മീൻ കൃഷിയില്ലേ, അതിൻ്റെ. അങ്ങനെ ആ കുളത്തിലെല്ലാം പോയിട്ട് ഞമ്മ ഒന്നിങ്ങനെ ചെറുതായിട്ടൊരു വീഡിയോ എല്ലാം എടുത്തതാണ്. അന്ന് പോകുമ്പോൾ വലിയ വലിയ മീനുണ്ടായിന്, ഇപ്പോൾ ചെറുതല്ല ചെറുതല്ലേ ഉള്ളതെന്ന് തോന്നുന്നു. അങ്ങനെ കുഞ്ഞുമാനുടെ നമ്മ ഇപ്പോൾ ഈ ഒരു നാട്ടിൽ വന്നെങ്കിൽ എല്ലായിടത്തേക്കും ഒരു ട്രിപ്പ് അടിക്കും. ഉമ്മാൻ്റെ ഓരോ മാപ്പിളുടെ ഫാമിലീൻ്റെ അവിടെ എല്ലാം ഒന്ന് പോകും. അങ്ങനെ കുഞ്ഞുമാനുടെ പോയിട്ട് വേറൊരു കുഞ്ഞുമാനുടെ പോകുമ്പോൾ അവിടെ കുഞ്ഞുമ്മ ഇല്ല, മോളുടെ പോയിന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അത് ക്യാൻസലായിട്ട് പിന്നെ ഇപ്പോൾ അളപ്പാനുടെ വരുന്നുണ്ട്. അങ്ങനെ അളപ്പാനുടെ പോയിട്ട് മാടി അങ്ങനെ മഷാല എന്തെല്ലോ ഉണ്ട് നട്ടിട്ട് നമ്മളെ ബസ്സുള്ള ആ സംഭവം അങ്ങനത്തെ നല്ലില്ലേ അതെല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ എല്ലാം ഇങ്ങനെ നോക്കിയിട്ട് വീഡിയോസെല്ലാം എടുക്കുന്നുണ്ടായി. ഓർ വന്നിട്ടില്ലേ പോകാനായി ഞാൻ എന്നിട്ടിപ്പോൾ ഇപ്പോഴും ഓരോരിടത്തേക്ക് എത്തിയിട്ടേ ഇല്ല. നമ്മിങ്ങനെ എപ്പോഴും പോകുന്ന തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളെ ആവശ്യങ്ങൾക്കും അങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ള ടൈമിലെല്ലാം ഓർഡറും കാര്യങ്ങളെല്ലാം അങ്ങനെ അയച്ച് ആണ്. എന്നാലേ പോകുന്നതിന് ഒരു ദിവസം മുമ്പ് വരെ പോകാൻ തന്നെ ഉണ്ടാകുന്നത് തന്നെ. ഇതെല്ലാ ഗൾഫുകാരുടെ അവസ്ഥ തന്നെ. എന്നാലും ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ഇടലാന്ന് ഫസ്റ്റ് എല്ലായിടത്തേക്ക് പോയിട്ട് പോകുന്നിടത്തെല്ലാം പോയിട്ട് ആ ഗൾഫിലേക്ക് പോകുന്ന 2 ദിവസം പരൽ തന്നെ നിൽക്കണമെന്നുള്ളത് പ്ലാൻ ഇടൽ മാത്രം നടക്കുന്നില്ല. വാ അങ്ങനെ അവിടെ നല്ല സൈക്കിൾ ഓട്ടിട്ട് കളിയിലെല്ലാം ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ മെല്ലെ ഫോണും കൊണ്ട് പുറത്തേക്ക് വന്ന് ബസ്സുകളെ മറ്റേ തക്കാളി പിന്നെ വേറെ എന്തെല്ലോ ഉണ്ടായിന്, പിന്നെ റോസ് സംഭവങ്ങളെല്ലാം ഇല്ലേ അതെല്ലാം ഉണ്ട്. ഞാൻ അവിടെ നല്ല ഇങ്ങനെ വെള്ളമെല്ലാം കൂട്ടിയിട്ട് നല്ല പച്ച പച്ചയുണ്ട്, കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഇത് സമാധാനം മനസ്സിന്.
ഓരോരുത്തർ നാട്ടിൽ വന്നിട്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചിട്ട് പോടി ഈ ഓരോ ഫാമിലീൻ്റെ അവിടെ എല്ലായിടത്തും. അപ്പോൾ ഇക്കുറിയില്ല അധികം പോകാനേ കഴിഞ്ഞിട്ടില്ലായിട്ട് നമ്മളെ ഓരോ കുന്താപ്പുറത്ത് അളമ്മയെല്ലാം ഉണ്ട്. നമ്മളെ അളമ്മാൻ്റെ അവിടെ എല്ലാം പോകലുണ്ട്. കുറേ ടൈം ഇങ്ങനെ പോകാൻ പോകാൻ ഇറങ്ങുന്നത്, പക്ഷെ എത്തുന്നില്ല.
പിന്നെ നമ്മൾ പിള്ളേരെ സ്കൂള് അങ്ങനെ ഇങ്ങനെയെല്ലാം അതാണ്, അതല്ലെങ്കിൽ ഓർഡർ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയെല്ലാം അതാണ്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യമായിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പെൻഡിങ്ങിലായിക്കൊണ്ട് പോകുന്നു. അങ്ങനെ ഇൻഷാ അല്ലാ പോകുന്നതിന് മുമ്പ് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ നടക്കുമോയെന്നറിയില്ല. കുറേ എടുത്ത് പോകാനെല്ലാം ഉണ്ട്. ഇങ്ങനെ അധികം പോകാണ്ടുണ്ടല്ലോ ഓരോരോ ഓർഡറും ക്യാൻസലാക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇപ്പോൾ ചിക്കൻ മേങ്ങുന്ന ഷോപ്പിലേക്ക് വിളിച്ച് ഇന്നലെ 2-3 വലിയ ഓർഡർ ഉണ്ടായി. അപ്പോൾ ചിക്കൻ്റെ ഷോപ്പിൽ വിളിച്ചിട്ടാകുമ്പോൾ അയാൾ ചോദിക്കുന്നത് കുറേ ദിവസമായല്ലോ വിളിക്കാതെ, കുറേ ദിവസമായല്ലോ ചിക്കൻ മേങ്ങാത്ത, എന്തായി? ഞാൻ മാപ്പിള വന്നില്ല തിരക്കായി എന്നല്ല വിചാരിച്ചിട്ട് അബ്ബാസ് ഇഷനെ വിളിക്കുമ്പോൾ അബ്ബാസ് അവൻ ചെന്ന് വിളിക്കലേ ഇല്ലല്ലോ, ഓർഡറൊന്നും ഇല്ലേ എന്നല്ല ചോദിക്കുന്നത്. നമുക്കിങ്ങനെ പോകാൻ ഇതുണ്ടാകുമ്പോക്കില്ലേ അധികം കുമ്പളയിൽ കൊടുക്കുന്നത് അങ്ങനെയാണ്, അല്ലെങ്കിൽ ഓർഡർ വരുന്നത് അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ബൈക്ക് കൊടുക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓറെ വിളിക്കാതെ നമുക്ക് തന്നെ കൊടുക്കേണ്ടി വരുന്നു, അങ്ങനെ ആയിട്ടുണ്ടായി പറഞ്ഞാൽ. അപ്പോൾ ഇന്നലെ 2 ഓർഡർ ഉണ്ടായിന്. അപ്പോൾ രണ്ടിനും ബസ് സ്റ്റാൻഡ് തന്നെ വിളിച്ചിട്ട് ഓറെന്നെ കൊണ്ടുപോയിട്ട് കൊടുത്തതാണ്. ഇപ്പോൾ ബറാത്തിൻ്റെ സീസണല്ലേ, അങ്ങനെ ബറാത്തിൻ്റെ വിരുന്നും കാര്യങ്ങളെല്ലാം ആയിട്ട് തിരക്കുണ്ടായിന് ഇന്നലെ. 2-3 ദിവസമായി അതിനിങ്ങനെ തിരക്കിൽ തന്നെ പോകുന്നത്. അപ്പോൾ അവിടെ എല്ലാ തൈകതാ കറ്റാർ വാഴയെല്ലാം മാഷാ അല്ലാ നല്ല അടിപൊളിയിലാണ്. ഞാൻ ഇങ്ങനെ വെറുതെ ഇതിനെല്ലാം ഒന്ന് വീഡിയോ എടുത്തതാണ്. എന്നിട്ട് അവിടെ ജ്യൂസും ചായയും സംഭവങ്ങളെല്ലാം കുടിച്ചിട്ടതിന് ശേഷം കുഞ്ഞുമ്മാൻ്റെ ഇട എളപ്പാൻ്റെ ഇടയെല്ലാം പോയിട്ട് വന്നിട്ടായിട്ടില്ലേ ഞമ്മളിത് രാവിലെ ഇറങ്ങിയിട്ടുണ്ടായി. രാവിലെ തന്നെ പിള്ളേരെ സ്കൂളിലെല്ലാം വിട്ടിട്ടതിന് ശേഷം അപ്പോൾ എല്ലാവരും വണ്ടിയിലാകുമ്പോൾ ഫുള്ളാണ്. പിള്ളമാരെല്ലാം വലുതായില്ലേ, ഇപ്പോൾ ടൈറ്റാണ്. അങ്ങനെ ഓരോ മൂന്നാളെ സ്കൂളിൽ വിട്ടിട്ടതിന് ശേഷം നമ്മൾ പോയതാണ് എല്ലാവരും. ഉമ്മ, ബാബി, അനിയൻ്റെ കൂടെ അനിയൻ്റെ മക്കൾ, അങ്ങനെ എല്ലാവരായിട്ട്. എന്നിട്ട് പോയിട്ടായിട്ടില്ലേ നമ്മ ചോറെല്ലാം വെച്ചിട്ടാകുമ്പോൾ പിന്നെ ലേറ്റാകുന്നില്ല. ഞാൻ രാവിലെ ഇറങ്ങിന് ഏകദേശം ഒരു 11 മണി ആ ഒരു ടൈമിൽ. എന്നിട്ട് ചോറെല്ലാം വെച്ചിട്ട് ഒരു ഹോട്ടലിൽ നിന്ന് വെച്ചിട്ട് അതിന് ശേഷം എല്ലായിടത്തേക്ക് പോയതാണ്. അപ്പോൾ ഇവിടെ എല്ലാം നോക്കി അടിച്ചിട്ടെല്ലാം നല്ല നീറ്റ് ഇങ്ങനെ കാണാൻ നല്ല വേണ്ടല്ലോ പറ്റുമോ. എനിക്കിങ്ങനെ എല്ലാം ആക്കി വെക്കണമെന്ന് പൂതിയുണ്ട്, പക്ഷെ എപ്പോഴും നടക്കലില്ല അറിഞ്ഞാ. നമ്മുടെ എപ്പോഴും ഓർഡറും കച്ചറയും കച്ചറയും അൽബ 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 തന്നെയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് രാത്രി ഞാൻ വന്ന് ടൗണിൽ പോയിട്ടുണ്ടായിന്. എന്താ പറയുക, മിന്നുൻ്റെ തന്നുൻ്റെ എല്ലാം സ്കൂളിൽ ആനുവൽ ഡേ ഉണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സ് വേണം, ആ കളർ വേണം, ഈ കളർ വേണം എന്നിട്ട് കുറേ ദിവസമായി ഇങ്ങനെ ഭ്രാന്താക്കുന്ന. അപ്പം നാളെ ആനുവൽ ഡേ ആണ്. അപ്പോൾ ഇന്ന് കൊടുത്തില്ല അങ്ങ് ശരിയാവില്ല, മേങ്ങില്ല അങ്ങ് ശരിയാവില്ല. അങ്ങനെ ഞാൻ ആനുവൽ ഡേൻ്റെ ഡ്രസ്സെല്ലാം മേങ്ങിക്കൊണ്ട് വന്നിട്ട് അതിന് ശേഷം ഇല്ലേ ഒരു അവിൽ മിൽക്കും മറ്റേ ഇതിനെന്ത് പറയുന്നത് പൊരിയില്ലേ, പൊരിയും അങ്ങനെയെല്ലാം കഴിച്ചത്. അപ്പോൾ തന്നുക്ക് പൊരി വേണ്ട, മാഗിയാവുന്നില്ലിട്ട് തന്നു ആടുന്ന് മാഗി തന്നെ വാങ്ങിയതാണ്. നമ്മളൊക്കെ കുമ്പളയിലെ ടൗണിൽ തന്നെ ആ റോഡ് സൈഡുള്ള ഹോട്ടൽ, സോറി തട്ടുകടയിൽ നിന്നാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ രാവിലെ കിച്ചണിലോട്ട് കയറിയിരുന്നു. ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ആയതിന് ശേഷമാണ് കയറിയത്. പിന്നെ ഞാൻ എന്ത് അന്നത്തെ ചായ കുടീന്റെ വീഡിയോ എടുത്തിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഇതെന്തറിയോ കഥ, ഞാൻ ഓർഡറുള്ള ടൈമിൽ രാവിലെ തന്നെ എണീച്ചിട്ടില്ലേ ഈ ബ്ലാങ്കറ്റിനൊന്ന് പിരിക്കൂടാ അധികവും. ഇത് അധികം ഞാൻ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ പിരിക്കുന്നില്ല. ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ അധികം ഞാൻ പിരിക്കലുണ്ട്. എന്തില്ലെങ്കിൽ എണ്ണ, പുട്ട്, ബാറ്ററി, എണ്ണയും അതും ഇതുപോലുള്ള എല്ലാം തെറിക്കുന്നതിന് നല്ലൊരു ഗുണമാണ്. ഇതിട്ടെങ്കിൽ ലാസ്റ്റ് തന്നെ ഒന്ന് മിഷീനിലിട്ടാൽ മതി. മിഷീനിലിടുന്നത് കയ്യിലെനിക്കാനും പോകാനൊന്നും ടൈം കിട്ടുന്നില്ല. അങ്ങനെ ഇതൊന്ന് പിരിച്ചിട്ട് വെച്ചാൽ നല്ലൊരു ഗുണമാണ്. ഇപ്പോൾ പെരുന്നാളിൻ്റെ ടൈമിന്, നോമ്പിൻ്റെ ടൈം അധികം ഞാൻ ഇത് തന്നെയാണ് യൂസാക്കൽ. ഇനിയിപ്പോൾ 2-3 ക്യാൻസലായ ബ്ലാങ്കറ്റെല്ലാം ഉണ്ട്, ഇങ്ങനെ എടുത്ത് പിരിക്കാനാകണോ. അത് നല്ല നമുക്ക് നല്ല ഇതാണ്. ഈ നിലത്തെല്ലാം ഫുള്ള് കച്ചറാന്നതിന് ഈ തന്നെ ഒന്ന് കൊട്ടിയിട്ടായിട്ട് ഒന്ന് മെഷീനിലിട്ടങ്ങ് പണി തീരും. അപ്പോൾ ഇന്ന് നല്ല തിരക്ക് പിടിച്ച ഓർഡറിലുള്ള ദിവസം തന്നെയാണ്. കേക്ക് ഉണ്ടായിന്, പിന്നെ ബറാത്തിന്റെ ബിരുന്നെന്ന് പറഞ്ഞിട്ടില്ലേ, ബിരുന്ന് 2-3 ബിരുന്നിൻ്റെ ഓർഡർ അങ്ങനെ എന്തെല്ലാം ഉണ്ടായി. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിൽ കയറി, ഉള്ളിലോട്ട് പോകാനോ ക്ലീനാക്കാനോ ഒന്നിനും ടൈമില്ല. ഉള്ള കച്ചറായിട്ടുണ്ട്, ഉള്ളത് പറയാലോ. ഇങ്ങനെ ഞാൻ ഓർഡർ എടുക്കുമ്പില്ല, ഒരിക്കൽ നല്ലോണം കാക്ക കയറിയെന്ന്. കാക്ക കയറി ഞങ്ങൾ ആരായെങ്കിലും ഒന്നും വരുന്നില്ല. ഞാൻ ഇങ്ങനെ ദ്വാരക്കില്ല, പഠിച്ചോനെ ആര് വന്നിരണ്ട, ഇന്നാര് വന്നിരണ്ട, ഇന്നാര് വന്നിരണ്ട കച്ചറായിട്ട് നമുക്കില്ല, നമുക്കൊരു മുണ്ടാനേ ഒരു മൂടുണ്ടാകുന്നില്ല അല്ലേ. അപ്പോൾ ഞാനധികം കാക്ക കയറിയപ്പോൾ ഇന്ന് വന്നിരണ്ട, ഇന്ന് വന്നിരണ്ട. ഇനി അവർ ചൊല്ലുന്നുണ്ടായിരുന്നു മാപ്പിള, നീ അങ്ങനെ ചെല്ലിട്ട് ഗുണമില്ല, നിൻ്റെ അവിടെ എപ്പോഴും കച്ചറ, എപ്പോഴും ഓർഡർ തന്നെ, പിന്നെ ഇന്ന് വന്നിരണ്ടെന്ന് എനിക്കൊണ്ട് സാരില്ല, ഇന്ന് വന്നിരണ്ടാന്നൊന്നും ചെല്ലണ്ട, വരുന്നോറ് വന്നിട്ട് പോട്ട് പ്രശ്നമില്ല. അത് ഞമ്മക്കൊരു പാങ്ങാന്നില്ല, ഒരു കച്ചറക്ക് വന്നിട്ട് ഒരു മനസ്സിലേക്കൊരു സമാധാനമാകുന്നില്ല അങ്ങനെ. അപ്പോൾ ഞാൻ എൻ്റെ അടുക്ക് അധികം വരുന്നോറില്ല, വിളിച്ചിട്ട് ചോദിച്ചിട്ട് തന്നെ വരലുണ്ടാ, ഈ പൊരലുണ്ടാ, ഓർഡർ ഉണ്ടാ, ഓർഡർ ഉണ്ടാ എന്നെല്ലാം കേട്ടിട്ട് എനിക്ക് ഈ ഓർഡർ ഉണ്ടാകുമ്പോൾ ആര് വന്നെങ്കിൽ ഒരു ശരിയാകുന്നില്ല മുണ്ടാനും വിഷം പറയാനെല്ലാം. ഒന്നാമത് ഓർഡർ കൊടുക്കാതെ ഒരു സമാധാനമാകുന്നില്ല, അത് കൊടുത്തിട്ടൊന്ന് ഫ്രീ ആയിട്ടാണെ നമുക്കൊരു സമാധാനമാണെങ്കിൽ. രണ്ടാമത് ഈ കച്ചറയും അതിൻ്റെ ഒക്കെ ഈ ഓർഡറും ആരെങ്കിലും വന്നെങ്കിൽ അല്ല പറയണ്ട. അങ്ങനെ ആന്നൊരു ഇതിൻ്റെ ഇടയ്ക്കൊരു ദിവസം നമ്മളെ എളാമാൻ്റെ മരിയൊക്കെല്ലാം വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉച്ച നേരത്ത് അങ്ങനെ വരുത്തേ ഇല്ല, കുറേ വരുത്തത്. പക്ഷെ ആ വന്നതില്ലേ ഒരു ഉച്ച ഒരു 1-1.5 മണിയാ നേരത്ത്. ഞാൻ യാ പഠിച്ചവനെ ഒരു ബേള കൊടുക്കാനുണ്ട്, പുഡിങ് കൊടുക്കാനുണ്ട്, ഒരു കേക്ക് കൊടുക്കാനുണ്ട്, പിന്നെ ബേള കാച്ചി അങ്ങനത്തെ പകുതിയിലുണ്ട് എണ്ണ എല്ലാം അടുപ്പിൽ വെച്ചിട്ട് അങ്ങനെ പടപട പട പടക്കുന്നുണ്ട്. ആ ഒരു ടൈമിലാണ് ഓർമ്മ വരുന്നത്. അതാ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്കൊരു ഷോക്കായ കണക്കായിരുന്നു. ഞാൻ ആ കച്ചറായിട്ടുണ്ടായിന്, അധികം കച്ചറ തന്നെ എന്റെ പോരാ. എന്നാലും ആരെങ്കിലും വരുമ്പോഴൊക്കെ കച്ചറാകുമ്പോൾ നമുക്കൊരു എന്തോ മാതിരിയാണ് അങ്ങനെ. അപ്പോൾ ഇതെല്ലാം ഞാൻ വിഷയം പറയുന്നതിനിടയ്ക്കില്ലേ ഇന്നത്തെ ഓർഡറിൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത്, എത്ര ആയിട്ടായി നോക്കിയാൽ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാ ഓർഡർ സംഭവങ്ങൾ റെഡിയായിരുന്നു. പക്ഷെ നല്ല വിനയുണ്ട് ഞാൻ രാവിലെ കയറിന് ഞാൻ കിച്ചണിൽ. അപ്പോൾ കേക്കിനൊന്ന് സെറ്റാക്കിയിട്ട് വെച്ചിട്ടായിട്ട് ഇതിൻ്റെ പണിയും തുടങ്ങാൻ എന്നിട്ട് ഞാനൊന്ന് ഓവനിൽ കയറ്റിയിട്ടുണ്ട് കേക്കെല്ലാം. അന്ന് ക്രം കോട്ടെല്ലാം ചെയ്തിട്ട് അത് ഉച്ചക്ക് 1:30 മണിക്ക് ഡെലിവറി ആക്കാനുള്ള കേക്കായിരുന്നു. അങ്ങനെ രാവിലെ രാത്രി സെറ്റാക്കണ്ടായിരുന്നു. പക്ഷേ ഒരു രാത്രിയാണ് ഓർഡർ തന്നത്. ഏകദേശം കൺഫേം ആക്കിയത് 12 മണിക്ക് ആ ഒരു ടൈമിൽ. അപ്പോൾ ഞാൻ കിടന്നിട്ടുണ്ടായി. പിന്നെ രാവിലെ ചെയ്യാനിട്ട് അങ്ങനെ രാവിലെ ഇപ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വെള്ളപ്പത്തിന് ഞാൻ അരച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബറാത്തിന്റെ വിരുന്നിൻ്റെ ഓർഡർ ആയിരുന്നു. അപ്പോൾ ഓർക്ക് വെള്ളപ്പം, പുളിവാളം, ബട്ടൂര, ബീഫ് കറി, മട്ടൻ കറി, പിന്നെ എന്താ പറയുക ചിക്കൻ കറി, പിന്നെ മറ്റേ നമ്മളെ കഞ്ഞിയില്ലേ, ഗോതമ്പ് കഞ്ഞി, നെയ്യപ്പം, അങ്ങനത്തെ എല്ലാ സംഭവം എല്ലാം ഉണ്ടായിന്. അങ്ങനെ എല്ലാം ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായി സ്റ്റെപ്പായിട്ട് ഓരോന്നോരോന്ന് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഫസ്റ്റ് തന്നെ വെള്ളപ്പത്തിന് അരച്ച് വെക്കുന്നുണ്ട്. ഇത് ഈസ്റ്റെല്ലാം ഇട്ടിട്ട് അരക്കുന്നല്ലേ, കുറച്ച് നേരം ആക്റ്റീവ് ആവണമെങ്കിൽ ഒരു 1, 2, 3 മണിക്കൂറാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇതിൻ്റെ പണിയെടുത്തിട്ട് ആയതിന് ശേഷം ഇല്ലേ, അടുത്തതായിട്ട് നമുക്ക് എന്താ അറിയോ ചെയ്യേണ്ടത്, നമ്മളെ എന്ത് എന്ത് മറന്നു, ബട്ടൂര റെഡിയാക്കണം. അതിനും അങ്ങനെ ഈസ്റ്റ് വേണം. അപ്പോൾ അതും ഞാൻ ഈസ്റ്റെല്ലാം ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. കുറച്ച് ഷുഗർ ഇടണം ഈസ്റ്റിലേക്ക് ഫസ്റ്റ്, എന്നിട്ടായിട്ട് കുറച്ച് ഈസ്റ്റ് ഇട്ടിട്ട് ആക്റ്റീവ് ആകാൻ വെക്കണം. ഇത് ഈസ്റ്റില്ലേ ഞാൻ ഓരോട് വരുമ്പോൾ തന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരാലിട്ടുണ്ടായിന്. അന്ന് എൻ്റെ ഒരു ഫ്രണ്ട് തന്നിട്ടുണ്ടായിന് ഞങ്ങൾക്ക്, റുക്സാന എന്നിട്ട് ഓള് ഗൾഫിലേക്ക് പോകുമ്പോഴൊക്കെ ഓളെടുത്ത് ഈസ്റ്റ് ഉണ്ട് ബാക്കി എന്നുള്ളിട്ട്. പക്ഷേ അത് കുറേ നാൾ ഞാൻ അതിനെ യൂസാക്കിന്. അത് തീർന്നിട്ടാകുമ്പോൾ ഞാൻ ഓറ മാപ്പിള വരുമ്പോൾ എന്നെ ഓറോട് ചൊല്ലിയതാണ് ഇങ്ങനത്തെ ഒന്ന് മേങ്ങാൻ. ഇതിപ്പോൾ കൊടുന്നിട്ട് നല്ല എന്താ നല്ല ആക്റ്റീവ്. ഞാൻ ഈസ്റ്റെല്ലാം മേങ്ങുമ്പോൾ ഡേറ്റെല്ലാം സെറ്റാക്കിയിട്ട് നോക്കണോ ആക്റ്റീവ് ആകുന്നതാ. ഡേറ്റ് കഴിഞ്ഞത് അത് പെർഫെക്റ്റ് ആയിട്ട് വരില്ല, അടക്കന്നെ താവും. നല്ല ഈസ്റ്റെങ്കിലേ പൊങ്ങിയിട്ട് നല്ല ചെലിക്ക് വരും. അങ്ങനെ അപ്പോൾ ഞാനില്ലേ ഇതിൻ്റെ ബാറ്ററി ഞാൻ റെഡിയാക്കിയത് നമ്മളെ മിക്സിയിൽ തന്നെയാണെന്ന് പറഞ്ഞാൽ. മാഷാ ഈ മിക്സി മേങ്ങിയിട്ടില്ല, നല്ല യൂസ് ഉണ്ട്, നല്ല യൂസ്ഫുൾ, നല്ല മാഷാ ഒരു ബംഗാളി വന്ന കണക്കതിന് ശരിക്കും പറഞ്ഞാൽ എല്ലാം ചോപ്പാക്കാൻ കഴിയുന്നില്ല. നമ്മൾ ഫസ്റ്റ് ഉള്ളി മാത്രമല്ലേ ഗ്രേറ്റ് ആയിക്കൊണ്ടതിനെ. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ ഇല്ല, ഓരോന്നോരോന്ന് നമ്മൾ യൂസ് ആക്കുമ്പോഴല്ലേ നമുക്കതിൻ്റെ ഇത് അതിൻ്റെ സംഭവം അറിയുന്നത്. ഇപ്പോൾ ഉള്ളി, വെജീസ്, പച്ചക്കറി അതെല്ലാം എങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്നല്ലേ, അത് കഴിയുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ എല്ലാം ബാറ്റർ, മറ്റേ നമ്മൾ ചപ്പാത്തി, ഈ ബട്ടൂര, സിറോട്ട, ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളല്ലേ, ഇതിൻ്റെ എല്ലാം ബാറ്റർ റെഡിയാക്കാൻ കഴിയുന്നുണ്ട്. നമ്മളെ ഉലോക്കില്ലേ പൊരി, അതിനെ പൊടിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രെഡെല്ലാം സ്നാക്സിനുള്ള ബ്രെഡെല്ലാം സെറ്റാക്കുന്നില്ലേ പൊടിച്ചിട്ട്, അതെല്ലാം ഇപ്പോൾ പൊടിക്കുന്നത് ഞാൻ അതിൽ തന്നെയാണ് ചോപ്പറിൽ. പിന്നെ നമ്മളെ ചിക്കന് നമ്മിങ്ങനെ തൊല്ലിയിട്ട് അതിനെളുത്തിയിട്ട് നല്ല കുറേ പണിയില്ലേ. പക്ഷെ ഇപ്പം എല്ലാം ചോപ്പറായതിന് ശേഷം നല്ല മാഷാ നല്ലൊരു എന്ത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പെരക്കാർ വന്ന ചെല്ലൽ തന്നെ ബംഗാളി, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ബംഗാളി എന്നാ മിക്സിനെ ചെല്ലുന്ന മാഷാ നേരെ ഉണ്ടായിനാ മതിയായി, നല്ല ഗുണമാണ് അതുണ്ടതുകൊണ്ട്. അങ്ങനെ പിന്നെ വേറെ എന്തോ ക്രിയേറ്റ് ആക്കാൻ കഴിയുന്ന എന്തോന്ന് ഓർമ്മയില്ല, ഓർമ്മ ചിലവാ. അപ്പോൾ അതാണ് സെറ്റായിട്ടായതിന് ശേഷം ഇനി നമുക്കില്ലേ സ്പഞ്ചെല്ലാം റെഡി ആയി. അപ്പോൾ അവർക്ക് 1.5 കിലോത്തിന്റെ കേക്ക് വേണ്ടിയത്. ഞാൻ ഡാൻസ് കളിക്കുന്നതല്ല അറിഞ്ഞാൽ നമ്മൾ ഫിയോന ക്രീമിനൊന്ന് നല്ല പോലെ ഷെയ്ക്കാക്കിയിട്ട് എടുത്തത്. അതൊന്ന് പൊട്ടിക്കുന്നതിന് മുമ്പിൽ ഫുള്ളൊന്ന് മിക്സ് ആക്കണോ, ഇല്ലെങ്കിൽ ക്രീം മുകളിൽ വെള്ളടിയിൽ അങ്ങനെ ആയിട്ട് നിന്നിട്ടുണ്ടാന്ന്. അപ്പോൾ ഫുള്ളൊന്ന് നല്ല പാങ്ങല ഷെയ്ക്കാക്കിയെങ്കിൽ അത് എല്ലായിടത്തും മിക്സ് ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ.
അങ്ങനെ അപ്പോൾ കേക്കിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വില എല്ലാം നല്ല കൂടിയിട്ടുണ്ട് റേറ്റെല്ലാം. സംഭവം എന്താണെന്നില്ല, മുൻപ് 4 കിലോ അല്ല എന്നുണ്ട് അതിനൊരു ഫിയോനാൽ 4 കിലോന്റെ കേക്ക് എന്തായാലും സെറ്റാക്കാൻ കഴിയുന്നു. പക്ഷേ ഇപ്പോൾ ഇല്ലേ 2 kg ആകുമ്പോൾ തന്നെ ക്രീം ഫിനിഷാണ്. ഇപ്പോൾ ഒരു കേക്ക് ഒരു ക്രീമിലുണ്ടാക്കാൻ കഴിയുന്ന ആകെ 2 kgന്റെ ബാറ്ററാന്ന് പറഞ്ഞാൽ. അങ്ങനെ കേക്കിന് നല്ല റേറ്റ് കൂടി, കെ ജിക്ക് 700 വരെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ 650 എടുക്കുന്നത്. അത് തന്നെ നമുക്ക് മുതലാകുന്നില്ല. ചോക്ലേറ്റിനും എല്ലാത്തിനും കൂടിന്, ബോർഡിന്, ബോക്സിന്, ചോക്ലേറ്റിന്, ക്രീമിന് എന്നില്ല കണക്ക് എല്ലാത്തിനും റേറ്റ് കൂടിയിട്ടുണ്ട്. അത് ഈ മാർക്കറ്റിൽ ഇങ്ങനെ നല്ല വാങ്ങൽ പോകുമ്പോൾ പോലെ കൂടിക്കൊണ്ട് പോകുന്നല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതാ ക്രീമെല്ലാം ബീറ്റാക്കിയിട്ട് ഞാൻ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ടൈമിലില്ലേ എന്റെ മാപ്പിള നോക്കിയ മഷാല എല്ലാം കട്ടാക്കിയിട്ട് വേറെ വേറെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് മഷാല. ഓറിങ്ങനെ പണിയെടുത്തെങ്കിൽ അങ്ങനെയാണ്, എല്ലാം നല്ല സെറ്റപ്പാക്കി തരും. അപ്പം തന്നെ കച്ചറെല്ലാം ക്ലീനാക്കും, ആ കട്ടാക്കിയതിനെല്ലാം എടുത്തിട്ട് വേസ്റ്റിലിടും. ഞാൻ മാത്രം അങ്ങനെയല്ല അറിഞ്ഞാൽ, ഞാൻ കട്ടാക്കിയിട്ട് ആ വേസ്റ്റിൽ അവിടെ വെക്കും, ലാസ്റ്റ് കൊണ്ടുപോയി ചാടുന്ന. പക്ഷേ ഓറില്ലേ കട്ടാക്കും പോലെ ക്ലീനാക്കിയിട്ട് അതിനൊന്ന് കയറ്റ് ബയിലോട്ട് കട്ടാക്കും, ബയിലോട്ട് അങ്ങനെ ഒരു വൃത്തിക്ക് ചെയ്യും മഷാല. നല്ല വാങ്ങാന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ. അപ്പോൾ അതെല്ലാം അവിടെ നടന്നുകൊണ്ടുണ്ട്. അപ്പം നമുക്ക് ഈ കേക്കിനെ ഇല്ലേ ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ അവർക്ക് 1.5 കിലോത്തിന്റെ കേക്ക് അഞ്ഞ് വേണമെന്ന് പറഞ്ഞിനത്. അപ്പം ഞാൻ മറ്റേ നമ്മൾ ഹാഫ് കെ ജീന്റെ ടിന്നിലില്ലേ മൂന്നോട്ടാക്കിയിട്ട് കൂട്ടിയിട്ടുണ്ട്. ബാറ്റർ ഒന്നിച്ചിട്ട് അടിച്ചത്, എന്നിട്ട് മൂന്നോട്ടും വേറെ വേറെ ഓവനിൽ വെച്ചതാണ്, മനസ്സിലായി? അപ്പോൾ ഒന്നിനെ 2 ലെയറാക്കുക, ഒരു കേക്ക് ഒരു സ്പഞ്ചിനെ 2 ലെയറാക്കാന്നിട്ട് ഇങ്ങനെ വിചാരിച്ചത്. പക്ഷെ ഓരോന്നും നല്ല ഹൈറ്റ് ഉണ്ട്, അപ്പോൾ ഞാൻ ഇതിനെ 3 ലെയറാക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ഒന്ന് ലെയറെല്ലാം ആക്കിയിട്ട് വെച്ചതിന് ശേഷം ഇല്ലേ നെക്സ്റ്റ് ഒന്ന് ഓവനിൽ ബേക്കാന്നുണ്ട്. എന്റെ അടുത്ത് ഹാഫ് കെ ജീന്റെ ടിന്ന് 2 തന്നെയാണെന്നുള്ളത്. ഇപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നു 3 വേങ്ങിയെങ്കിൽ നമ്മൾ ഓവന് വലുതുണ്ട്, പക്ഷെ ടിന്ന് ഇല്ല, ടിന്ന് ഞാനില്ല. ഇപ്പോൾ കേക്കിന്റെ അങ്ങനെ വലിയ കാര്യമായിട്ട് ഓർഡർ കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് കുറേ ടിന്ന് മേങ്ങിട്ടാ. മുമ്പ് നല്ല ഓർഡറുള്ള ടൈമിന് കുറേ ഉണ്ടായിരുന്നു എന്റെ അടുത്ത് പാത്രമെല്ലാം. ഇതെല്ലാം അപ്പോൾ ആ ഒരു സീസൺ ടൈമിൽ മേങ്ങിയതാണ്. കാറിന്റെ മോൾഡ്, സ്ക്വയർ, റൗണ്ട് അങ്ങനത്തെ എല്ലാം ആയിട്ട് കുറേ ഉണ്ടായിരുന്നു അന്ന്, ഹാർട്ട് ഷേപ്പിന്റെതെല്ലാം. അങ്ങനെ ഇപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ ഹാഫ് കെ ജീന്റെ ടിന്നിനെ ഒന്നും കൂടി മേങ്ങിയെങ്കിൽ നമുക്ക് 1.5 കിലോത്തിന്റെ കേക്കിൽ അധികം വരുന്നത് ഹൈറ്റുള്ളത്, അപ്പം അതിനെല്ലാം നല്ല യൂസ് ആവുന്നിട്ട്. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ട് ഇനി നമുക്കില്ലേ നെയ്യപ്പം ഉണ്ടാക്കാം. നെയ്യപ്പത്തിന്റെ റെസിപ്പി ഞാൻ നേരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഈ സീറ്റൊന്ന് തുടച്ചിട്ടായിട്ടില്ലേ നിങ്ങൾക്ക് റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വന്നതാണ്. തിരക്കുന്നില്ലെങ്കിൽ അങ്ങനെ ജകള ബകള ബകള ബകളായിട്ടുണ്ട് അപ്പുറത്തെല്ലാം ഓർഡറിന്റെ ഇടയിൽ ഞാൻ ചെയ്യുന്നല്ലേ. പക്ഷേ ഇത് നിങ്ങൾക്കൊന്ന് ഇതിന്റെ റെസിപ്പി കാണിച്ചു തരാം. ബറാത്ത് നാളെല്ലാം വന്നല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് നെയ്യപ്പെല്ലാം ചുടുന്നെങ്കിൽ യൂസ് ആവുമല്ലോ എന്നിട്ട് ഞാൻ കാണിക്കുന്നത് ഞാനറിയാം. അതിന് ഞാൻ എന്താ ഈ മിൽക്ക് മെയ്ഡിന്റെ കൊണ്ടയിൽ 2 കൊണ്ട അരി എടുത്തിട്ടുണ്ട്.
അതിൽ നമ്മളെ ചോറിന് നമ്മളെ ഈ കയ്യോട് രണ്ട് കയ്യിൽ ചോറ്, നമ്മളെ കയ്യോട് തന്നെ, കയ്യിലല്ല, നമ്മൾ തന്നെ കയ്യോട് രണ്ട് കയ്യിൽ ചോറ്, ഒരു പൊടി തേങ്ങ, തേങ്ങ എന്നില്ലെങ്കിൽ ഒരു മുറിയൊന്നുമില്ല, ജസ്റ്റ് ഒരു പൊടി അറിയാം. പിന്നെ ഈ ബെല്ലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പീസ് കാണിച്ചിട്ടില്ലേ, അങ്ങനത്തെ ഒരു പീസും ഒരു ചെറിയൊരു പീസും എക്സ്ട്രാ ഇട്ടിന് ഞാൻ. പിന്നെ ഒരു മൂന്ന് ഏലക്ക, മൂന്ന് ഏലക്ക, ഒരു ഇത്തിരി ഉപ്പും അത്രയും ഇട്ടിട്ടില്ല, നല്ല ഫൈനായിട്ട് അരച്ചിട്ടെടുക്കണം. ഇതിപ്പോൾ ഞാൻ മിക്സി സുജാത നമ്മൾ ഉള്ളതുകൊണ്ട് സുജാതയിൽ തന്നെയാണ് അരക്കൽ. നല്ല ഫൈനായിട്ട് അരയുന്നുണ്ട്, നല്ല മിക്സിയാണ്. കുറേ ആൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് മാഷാ അല്ലാ കുറേ ആൾ സുജാത വാങ്ങിയെന്നറിയാം. നല്ല യൂസാണ്, ഇങ്ങനെയൊക്കെല്ലാം അതിൻ്റെ അനുഭവം ഉണ്ടാവും. ഞാനിപ്പോൾ ഇത്രയെല്ലാം മാഷാ അല്ലാ ഓർഡറും പുളിവാളത്തിന് എത്ര 100-200 പുളിവാളം ഉണ്ടെങ്കിലും ഞാൻ മിക്സിയിൽ തന്നെയാണ് അരക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് മിൽക്ക് മേഡിൻ്റെ ടിന്ന്. ഈ ടിന്നിൽ രണ്ട് കൊണ്ട അരിയാണ് ഞാൻ എടുത്തിനത്. അപ്പോൾ അരി ആടെ അരക്കുന്ന ആ ടൈമിൽ തന്നെ ഇല്ലേ നമുക്ക് ഗോതമ്പിൻ്റെ കഞ്ഞിയും വെക്കാം. ഇതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഗോതമ്പ് കഞ്ഞിയും അങ്ങനെ ഇത് രണ്ട് ഓർഡർ തന്നെയാണ് നമുക്ക് ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ കൊണ്ടയിൽ ഒരു കൊണ്ട ഗോതമ്പ് കഞ്ഞിയില്ലേ കറക്റ്റാണ് ഒരു കപ്പ് നമ്മളെ മെഷർമെൻറ്റ് കപ്പിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ അളന്നിട്ട് നോക്കിയത്, അത് ഇത് നിങ്ങൾക്ക് കാണിച്ചതാണ്. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് കൊണ്ട ഗോതമ്പ് കഞ്ഞിയും വെക്കുന്നുണ്ട്. ഇതിങ്ങനത്തെ കപ്പിൽ 2 കപ്പ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റെസിപ്പി ഇതിൻ്റെ റെസിപ്പി രണ്ടും ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ ഗോതമ്പ് കഞ്ഞി റെഡിയാകുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് നല്ല പങ്ങല കയറ്റി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് കുക്കറിലില്ലേ കുറച്ച് കൂടുതൽ വെള്ളം തന്നെ വെക്കണോ. എന്തെങ്കിലും ഗോതമ്പിന് നല്ല വെള്ളം വേണം, കുറച്ച് വെള്ളമൊന്നും തേയില്ല, നല്ല വെള്ളം വേണം. അപ്പോൾ അങ്ങനെ അതവിടെ വേകുന്ന ടൈമിൽ നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ ഞാൻ നെയ്യപ്പത്തെ ഏതാ ഫസ്റ്റ് ബാച്ച് അരച്ചിട്ട് കൊടുന്നിന്, എന്നിട്ട് സെക്കൻഡ് ബാച്ച് അരച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ രണ്ടോട്ടാക്കിയിട്ടാണ് അരക്കുന്നത്. രണ്ട് കൊണ്ടാകുമ്പോൾ പിന്നെ എത്ര തന്നെ ഒരു കുറച്ചല്ലേ ബാറ്ററുള്ളത്. ഏകദേശം രണ്ട് കൊണ്ടരിയിലില്ലേ ഒരു 20 നെയ്യപ്പെല്ലാം, 18 20, 20 നെയ്യപ്പെല്ലാം ചൂടാം നേരെ. അപ്പോൾ അങ്ങനെ അത് ഇത് ഞങ്ങൾക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിനത് വിരുന്നിലേക്ക് തന്നെ ഉള്ളത്. അപ്പോൾ ഓർക്ക് ചുടുമ്പോൾ തന്നെ ഞാൻ റെസിപ്പി ആയിട്ട് കാണിച്ചത്. നാളെ എങ്ങനെ ബറാത്തിന് എല്ലാവരും ചക്കര കഞ്ഞിയും നെയ്യപ്പെല്ലാം വെക്കുന്നല്ലേ. പിന്നെ പുതിയ കുഞ്ഞുണ്ടെങ്കിൽ, പുതിയ പുരയുണ്ടെങ്കിൽ, പുതിയ മംഗലം കഴിഞ്ഞ പുതിയ പുതിയാപ്പിളുണ്ടെങ്കിൽ ഓറെല്ലാം മസ്റ്റാന്നല്ലേ വിരുന്നാക്കലും നെയ്യപ്പം ചുടൽ, നെയ്ക്കഞ്ഞി വെക്കൽ അല്ലേ. അങ്ങനെയുള്ളൊരു മധുരം നമ്മളെ നല്ലൊരു നാൾ വരുമ്പോഴൊക്കെ ഒരു നമുക്കൊരു സന്തോഷത്തിന്. അപ്പോൾ അതാ നെയ്യപ്പത്തിൻ്റെ ബാറ്ററി വരുന്നത് ഇങ്ങനെയാണ്. നമ്മളെ കയ്യിൽ ഇങ്ങനെ എടുക്കുമ്പില്ലേ നല്ല ലൂസായിട്ട് ബാറ്ററി വരണം. ഈ ബാറ്ററി കട്ടിയായെങ്കിലേ നമ്മളെ നെയ്യപ്പത്തിൻ്റെ ഉള്ള് ആ നല്ല ഫ്ലവർ പോലെ ആയിട്ട് വരല, ഒരു കാമ്പ് പോലെ ഉള്ളിലുണ്ടാവും. കുറച്ച് വെള്ളമാക്കുമ്പോൾ അങ്ങനെ നല്ല സൂക്ഷിച്ചിട്ട് വെള്ളം കൂട്ടണം. ഒറ്റയടിക്ക് കൂട്ടി പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ദോശക്കെല്ലാം കൂട്ടും പോലെ ഒരു ഇത്തിരി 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 ഒരു 2-3 സ്പൂൺ ഇങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് സെറ്റാക്കിക്കൊണ്ട് പറഞ്ഞതാന്ന് പറഞ്ഞാൽ നെയ്യപ്പെല്ലാം ചുടുമ്പില്ല നല്ല ക്ഷമയോടെ ചെയ്യണം. ഒരിത്തിരി അപ്പുറം ഇപ്പുറമായെങ്കിൽ പോയി പിന്നെ.
അങ്ങനെ. അപ്പോൾ മാഷാ അല്ലാ, ഞാൻ നല്ല അടിപൊളി നെയ്യപ്പമായിട്ട് വന്നിന്. ഇങ്ങനെ നെയ്യപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ബാക്കിയുള്ള സെറ്റപ്പ് എല്ലാം റെഡിയാക്കുന്നു. അപ്പുറത്തെ കുക്കറിൽ ഗോതമ്പ് കഞ്ഞി, ഇപ്പുറത്തെ കുക്കറിൽ മട്ടൻ വെച്ചിട്ടുണ്ട്. അതിന്റെ ഇപ്പുറത്ത് എന്താ മുളക് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പൊടി മുളകൊന്നും അധികം ഇടലില്ല, ഇങ്ങനെ വറുത്തിട്ട് പൊടിച്ചിട്ട് അങ്ങനെ തന്നെയാണ് ഇടൽ. പിന്നെ അത്രയ്ക്ക് നമുക്ക് തിരക്കില്ല മറ്റുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കാശ്മീരി പൗഡറില്ലേ, കാശ്മീരി ചില്ലി പൗഡറില്ലേ പാക്കറ്റ്, അത് എപ്പോഴെങ്കിലും ഇടും. അധികം ഞാനിതിങ്ങനെ വറുത്തിട്ട് പൊടിച്ചിട്ട് തന്നെയാണ് യൂസാക്കൽ. ഇൻഷാ അല്ലാ ഇപ്പം നോമ്പെല്ലാം വരുന്നല്ലേ, ഇനി നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ സംഭവങ്ങളെല്ലാം പൊടിക്കാനും മരക്കാനും കവാനും എല്ലാം ഉണ്ട്. അതിന്റെ എല്ലാ വീഡിയോ ഇൻഷാ അല്ലാ ടൈം കിട്ടുന്നെങ്കിൽ ഒരു ദിവസം ഞാൻ ചെയ്യാം. ഉറപ്പ് ചെല്ലാൻ പേടിയാണ് നമുക്ക്, ചെയ്ത് ചെല്ലെങ്കിൽ ഞങ്ങൾക്ക് നടക്കുന്നില്ല. നോക്കട്ടെ, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം ഇൻഷാ അല്ലാ. അങ്ങനെ അപ്പോൾ ഞാൻ ഓരോരോ പണി നടക്കുന്നുണ്ട്. മുകളിൽ 4 ഗ്യാസും ഫുള്ളാണ് മാഷാ അല്ലാ, താഴെ 2 ഗ്യാസും ഫുള്ളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ നെയ്യപ്പം ചൂടൽ ഇങ്ങനെ തകൃതിയായിക്കൊണ്ട് വരുന്നുണ്ട്. ഗോതമ്പിന്റെ കഞ്ഞി വെന്തിട്ടുണ്ട്. ഗോതമ്പ് അതിന് ഞാനൊന്ന് മാറ്റി വെച്ചിന്. ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കനെല്ലാം ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടില്ല എണ്ണയിലൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. തിരിച്ചിട്ടും മറിച്ചിട്ടും ഇങ്ങനെ ആക്കിയിട്ടായതിന് ശേഷം ഞാൻ പിന്നെ മസാല ആക്കൽ. അപ്പം നല്ല മസാലയിൽ ചിക്കൻ നല്ല ഇത് നല്ല ഉറപ്പിൽ നിൽക്കുന്നു, ഒരു ഒടിഞ്ഞ പോലെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നില്ല ഈ ഫ്രൈ ആക്കിയിട്ട് എടുത്തെങ്കിൽ അങ്ങനെ. അപ്പോൾ ഓരോരോ ബാച്ചായി ഓരോരോ ബാച്ചായിട്ട് ഞാൻ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യപ്പം ചൂടെല്ലാം ഫൈനലായിട്ടുണ്ട്. ഇനിയുള്ള ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതിന്റെ ഇടയിൽ തന്നെ ഞാൻ കേക്കിനെ ഒന്ന് ഫിനിഷാക്കാൻ പോകുന്നുണ്ട്. ഇപ്പുറത്തെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതിന് അൽഫാം ഫ്രൈ. അപ്പോൾ അതൊന്ന് റെഡിയാക്കുന്നുണ്ട്. ഇപ്പുറത്തെ വെജ് ഉണ്ട്, എന്തെല്ലാം ഉണ്ട് മാഷാ അല്ലാ. ഞാനുണ്ട് ഇപ്പുറത്തെ മാപ്പിളയും ഹെൽപ്പാക്കുന്നു, അപ്പുറത്തെ പിള്ളേരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരാളെ സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ടോ ഞാൻ അങ്ങനെതാ. അപ്പോൾ ഗോതമ്പ് കഞ്ഞി നല്ല വെന്തിട്ട് വന്നിന്. ഗോതമ്പിന്റെ കഞ്ഞിയെല്ലാം ഉണ്ടാക്കുമ്പോഴല്ലേ നമുക്ക് നല്ല ഇങ്ങനെ തകൃ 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 പട പട പടാക്കി ഇങ്ങ് നടക്കല, എന്തെങ്കിലും നല്ല വേണം ഗോതമ്പ്. അപ്പം അതിന്റെ നല്ല സെറ്റായ ടേസ്റ്റ് കിട്ടുന്നത് നമുക്കിപ്പം നോക്കിയാൽ നല്ല വെന്തിട്ട് ഒടിഞ്ഞിട്ട് നല്ല ഇങ്ങനെ ഇങ്ങനെ ഒടിയുന്ന പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മതിയാവും നമുക്ക്. അപ്പോൾ ഈ ഗോതമ്പിന്റെ കഞ്ഞിയെല്ലാം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുക, നല്ല വെള്ളം വെക്കണവേ. വലിയ ആൾക്കെല്ലാം അറിയും, ഉമ്മമാർക്കെല്ലാം. പക്ഷേ ഇപ്പോഴത്തെ പുള്ളന്മാരെല്ലാം ഇങ്ങനെ ട്രൈ ആക്കുമ്പോൾക്ക് അറിയാണ്ടായി പോകണ്ടല്ലോ. ഞാൻ ഇങ്ങനെ വിശദമായിട്ട് കാണിക്കുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്നെങ്കിൽ സ്കിപ്പ് ആയിക്കോ. ഓക്കെ. അപ്പോൾ ഈ ചക്കര കഞ്ഞിക്കും അങ്ങനെ ഞാൻ ഈ ഏകദേശം ഇങ്ങനത്തെ ബെല്ലമില്ലേ അത് 2 കട്ട ഇട്ടെന്നറിയാം. ഒരു കട്ട ഇട്ടിട്ടാകുമ്പോൾ അത്ര കൊണ്ടിട്ടാ. അപ്പോൾ 2 ബെല്ലം ഇട്ടിന്. പിന്നെ നമ്മൾ മിൽക്ക് മേഡ്, പാല് എല്ലാം കൂട്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ടേസ്റ്റി കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല പാങ്ങല മിൽക്ക് മേഡും കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും നമ്മളെ മെഷർമെൻ്റ് ഒന്നുമല്ല, നമുക്കൊരു ഇതനുസരിച്ചിട്ട് പറഞ്ഞാൽ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് നിൽക്കുക, ടേസ്റ്റ് നോക്കാം. സെറ്റ് ടേസ്റ്റ് ബാലൻസ് ആയിനെങ്കിൽ മതിയാക്കാം. അങ്ങനെ അപ്പോൾ ഒരു ഇത്തിരി ഉപ്പെല്ലാം ഇട്ടിട്ട് നമ്മൾ എന്ത് മധുരത്തിൻ്റെ സാധനം ഉണ്ടാക്കുമ്പോൾ ഇല്ലേ കുറച്ച് ഉപ്പിടണം പറഞ്ഞാൽ ഒന്ന് മധുര ബാലൻസ് ആകാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വെറും നെയ്യപ്പം അങ്ങ് വാങ്ങാമല്ലോ, അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പ് വേണം മധുരത്തിലേക്ക്. അങ്ങനെ നമ്മൾ മറ്റേ ഇതാക്കുന്നില്ലേ ഇടിയപ്പം പാലോ, അതിലേക്കും അങ്ങനെ പാലിലേക്ക് ഒരു ഇത്തിരി ഉപ്പിടണം മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഗോതമ്പിൻ്റെ കഞ്ഞിക്ക് ഞാൻ മിൽക്ക് മേഡും കൂട്ടി കൊടുത്തിട്ടുണ്ട്. പാലില്ലേ ഒരു കൊട്ട പാലും കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേറൊരു സംഭവം ചേർക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ലാസ്റ്റ് എല്ലാം ഒന്നാക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ പെട്ടെന്ന് തിളക്കുമ്പോൾ ഇറക്കി അങ്ങ് മതിയല്ലേ. എന്നാൽ ഇതാണ് സംഭവം പറഞ്ഞാൽ ഇതെന്തറിയോ, കസ്റ്റേർഡ് പൗഡർ. കസ്റ്റേർഡ് പൗഡർ വിഷയം പറയുന്നതിൻ്റെ ഇടയിൽ നാക്ക് വിളക്കുന്നോന്ന് ഡൗട്ടുണ്ട്. കസ്റ്റേർഡ് പൗഡർ ഇല്ലേ, ഒരു കുറച്ച് പാലിലോ കുറച്ച് വെള്ളത്തിലോ, സാധാ ചൂടിലല്ല, സാധാ വെള്ളത്തിലോ പാലിലോ മറ്റേ ഒന്ന് മിക്സ് ആക്കിയിട്ടായിട്ടില്ലേ കൂട്ടി കൊടുത്തിട്ട് തിളപ്പിക്കാൻ വെക്കാം. ഇതെന്തറിയോ, നമ്മൾ നെയ്യിൽ വറുത്തതാണ് കാഷ്യൂവും കുറച്ച് ബദാമും വറുത്തിട്ടായിട്ട് ഇതിനെ ഗ്രേറ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഡറിനുള്ളതും സെറ്റാക്കിയിട്ടുണ്ട്. ഈടെ നമുക്ക് വേറൊരു കുറച്ച് ആവശ്യമുണ്ട്, അതിനുള്ള ഗോതമ്പ് കഞ്ഞി റെഡി ആയിട്ടുണ്ട് മാഷാ അല്ലാ. അങ്ങനെ ഓർഡറിൻ്റെ സംഭവങ്ങളെല്ലാം സെറ്റ്. ഇത് മാത്രമല്ല ബാക്കിയുള്ളതെല്ലാം ഉണ്ടായിന്, അതിൻ്റെ മാത്രം വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടാണ് തിരക്കായിട്ട്. മാഷാ അല്ലാ, ഇതാണ് ഫുഡിൻ്റെ final look. Chicken biryani, chicken fry, kachumber, പിന്നെ ബട്ടർ ചിക്കന്, പിന്നെന്താ മട്ടൻ കറി, പിന്നെ ബീഫ് കറി, ഗോതമ്പ് കഞ്ഞി, മറ്റേ നെയ്യപ്പം, പുളിവാളം, പിന്നെ വെള്ളപ്പം, ഭട്ടൂര, ഇത്ര ഐറ്റംസ് ഉണ്ടായിന്. പിന്നെ നമ്മളൊരു കേക്കും, ഈ കേക്കും ഇതിൻ്റെ എല്ലാം അങ്ങനെ വീഡിയോ എടുക്കാൻ നമുക്കൊരു ടൈമൊന്നും സെറ്റായിട്ടേ ഇല്ല. അങ്ങനെ ഫോട്ടോസ് കാണിച്ചതാണ് നിങ്ങൾക്കറിഞ്ഞാൽ. അപ്പോൾ അതാ ബാക്കി ഒരു വകയെല്ലാം സെറ്റായിക്കൊണ്ട് വന്ന് നമുക്ക് ബിരിയാണിക്കൊന്ന് ദമ്മിട്ട് കൊടുക്കാം. ഞാൻ കുക്കറിലാണ് അതിൻ്റെ ഉള്ളി തക്കാളിയെല്ലാം വേവിച്ചെടുത്തത്, പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുക്കറിൽ രണ്ട് വിസിലോ മൂന്ന് വിസിലോ ഉള്ളിയും തക്കാളിയും ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ ഈ ചിക്കൻ നമ്മൾ ഫ്രൈ ആക്കിയിട്ട് എടുത്തില്ലേ, എന്നിട്ടായിട്ട് ഒരു എന്ത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഫുള്ളൊന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ബിരിയാണി മസാല, മഞ്ഞൾ, തൈര് എല്ലാ സംഭവങ്ങളും ഇട്ടതിന് ശേഷം ചിക്കന്, മല്ലിച്ചപ്പ്, പുതിന എല്ലാം ഇട്ടിട്ട് ചെറിയ സിമ്മിൽ വെക്കണം. അപ്പോൾ ചിക്കൻ നല്ല വെന്തിട്ട് മിക്സായിട്ട് നല്ല ഉപ്പും പുളിയും എരിവെല്ലാം പൊടിച്ചിട്ട് വരും. അതിന് ശേഷമാണ് ഞാനിത് ദമ്മിടുന്നത് ബിരിയാണിക്ക്. അപ്പോൾ ബിരിയാണിക്ക് ദമ്മിടുന്ന ഒരു വക എല്ലാവർക്കും അറിയാലോ, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ നോക്കവേ. ഞാനിപ്പോൾ സെല്ല റൈസാണ്, ഞാനധികം സെല്ല റൈസ് യൂസ് ആക്കുന്നത്. എന്തില്ലെങ്കിൽ ഈ കൊടിയമ്മക്കാർക്കെല്ലാം ഇഷ്ടം വലിയ അരിയാണ് ചെറിയ അരിനേക്കാളും. ഓരോരാൾ പറയുന്നു ചെറിയ അരിയാവുമെന്ന്, അധികം ആൾക്ക് വലുത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ സെല്ല റൈസ് തന്നെയാണ് യൂസ് ആക്കൽ. അങ്ങനെ അപ്പോൾ അത് വലിയതായിട്ട് നല്ലുണ്ട് കാണാനും കഴിക്കാനും. പിന്നെ ഓരോരാൾക്ക് ചെറിയ അരി ഇഷ്ടമാണ്, അത് പിന്നെ ഓരോരാൾ ഓരോരോ ഇഷ്ടങ്ങളല്ലേ അല്ലേ. അപ്പോൾ അതാ ഞാൻ എന്ത് ദമ്മിടുന്ന് നോക്കുക എങ്ങനെയെന്ന്. ഫസ്റ്റ് ചോറിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഒരു ഇത്തിരി യെല്ലോ കളർ ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മളെ മല്ലിച്ചപ്പ്, മറ്റേ ഓയിലില്ലേ, ഓയിൽ ഞമ്മ ഇപ്പോൾ ഈ എണ്ണ ഉള്ളിയിൽ എല്ലാം തെറ്റുന്നു, ഉള്ളി കാഷ്യൂ എല്ലാം ഫ്രൈ ആക്കിയ ഓയിൽ തന്നെ ഉണ്ടായിന്, അത് കുറച്ചിട്ട് കൊടുത്ത് 2-3 സ്പൂണ്. വീണ്ടും ചോറ്, വീണ്ടും മറ്റേ യെല്ലോ കളറ്, അതങ്ങനെ 2-3 ലെയർ ലെയറാക്കിയിട്ട് ദമ്മിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തു. അതിന് ശേഷം വേറെ എന്തെടുത്ത യെല്ലോ കളർ ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മൾ ഫ്രൈ ആക്കിയിട്ട് വെച്ചില്ലേ ഉള്ളിയില്ലേ, ഉള്ളി, കാഷ്യൂ, മുന്തിരി ആ സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുത്ത്. അതിന് ശേഷം മല്ലിച്ചപ്പ്, പുതിന എല്ലാം മിക്സിയില്ലേ അത് ഇട്ട് കൊടുത്ത്. ലാസ്റ്റ് ഓയിൽ ഒഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ, ഓയിൽ എങ്ങനെ അറിയാം നമ്മൾ റെഡിയാക്കുന്നത്? മറ്റേ കുറച്ച് ഓയിലും കുറേ ഓയിലും കുറച്ച് നെയ്യും ഇട്ടിട്ടില്ലേ ചൂടാക്കിയിട്ട് എടുക്കുക. അതിലേക്ക് തന്നെ ഈ ഉള്ളി ഇല്ലേ, ഉള്ളിനൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അതേ ഓയിലിലേക്ക് തന്നെ കാഷ്യൂവും മുന്തിരിയും ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. എന്നിട്ടായിട്ട് എന്താക്കുക, ഈ ദമ്മിടുമ്പോൾക്ക് ആ ഓയിലും ആ ഉള്ളിയും തക്കാളിയല്ല സോറി, ഉള്ളിയും കാഷ്യൂ മുന്തിരി അതെല്ലാം ഇട്ടിട്ട് മല്ലിച്ചപ്പ് പുതിന എല്ലാം ഇട്ടിട്ട് ദമ്മിട്ട് കൊടുത്തങ്ങ് നല്ല അടിപൊളി ദം ബിരിയാണി റെഡി. ഇത് തുറക്കുമ്പോൾക്ക് മക്കളെ ഒരു മണമുണ്ട്, അടിപൊളി മണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും. എന്നാലും ചെയ്യാത്ത അറിയാത്ത ഫസ്റ്റ് ടൈം ചെയ്യുന്ന പിള്ളമാരല്ലേ എല്ലാം ഒന്ന് ഫോളോ ആക്കിയിട്ട് നോക്കവേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ചെയ്യാം, ചെറിയ അരിയിൽ ചെയ്യുന്നെങ്കിലും. ഇത് ഞാൻ വാർത്തതാണ്, വലിയ അരി ആയതുകൊണ്ട്. ചെറിയ അരിയെങ്കിലും എന്താക്കണോ, കണക്കിൻ്റെ വെള്ളം വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. എന്നിട്ടായിട്ട് ഇങ്ങനെ ദമ്മിടണം. ഫുഡ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളേതായൊരു പൊടിക്കൈ എല്ലാം കയറി ഇങ്ങനെ ഇതാക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റെല്ലാം കൂടുന്ന പറഞ്ഞാൽ. അപ്പോൾ ഇതെന്ത് സംഭവം അറിയോ, ചോറെല്ലാം ആയതിനു ശേഷം ആ ഞമ്മ മസാലയ്ക്ക് ചട്ടിയില്ലേ അതിലേക്ക് ഒരു ഇത്തിരി ചോറിട്ടിട്ട് വടിച്ചിട്ട് ആ മസാലനെല്ലാം ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത്. ഇതും അതും ദമ്മിട്ട മണമെല്ലാം വരുമ്പോൾ നല്ലൊരു മണം വരുന്ന പറഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഇത്തിരി പറഞ്ഞാൽ എനിക്ക് ഗരം മസാല ഇട്ട് കൊടുക്കണം. നമ്മളെ ബിരിയാണി മസാലയില്ലേ, ഒരു ഇത്തിരി വേറി കൊടുക്കണം ഒരു മണത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇന്നലെ ആരോ ചോദിക്കുന്നുണ്ടായി അപ്പച്ചട്ടിക്ക് എത്രയെന്ന്. ഇത് 1000 അങ്ങനെയെന്ന് തോന്നുന്നു അപ്പച്ചട്ടിക്ക്. പിന്നെന്തോ ചോദിച്ചു ഓർമ്മയില്ല. ഓക്കെ. പിന്നെ നമ്മൾ വളയിൽ എത്ര ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് വളയിൽ അത് അറിയില്ല, അവർ കൊടുക്കുന്നതാണ്. 2.5 പറഞ്ഞിട്ടുണ്ട്, ശരിക്കും അറിയില്ല എത്രയെന്ന്. അങ്ങനെ അപ്പോൾ പിന്നെന്താ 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 പിന്നെ ഇത് കഥ എന്താ പറയുക, ഞാനിപ്പോൾ ഈ ഒരുക്കിയിട്ടായിട്ടില്ലേ, ഒരുക്കിയിട്ടായതിന് ശേഷം എൻ്റെ മക്കളെ സ്കൂൾ ആനുവൽ ഡേ ഉണ്ട് ഇന്ന്. അപ്പോൾ വേഗം പോകാൻ വേണ്ടി വൈകുന്നേരം തന്നെയാണ് സ്റ്റാർട്ടാകുന്നത്. പിള്ളേരുടെ ഡാൻസും സംഭവങ്ങളെല്ലാം ഉണ്ട്. അതിന് പോയി എന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നൊന്ന് റെഡിയാക്കുന്നുണ്ട്. എന്നാൽ ഏടാ ഞാൻ പോകുമ്പോഴേക്കില്ലേ എൻ്റെ രണ്ട് മക്കളുടെ ഡാൻസും കഴിഞ്ഞിട്ട് ഭയങ്കര ബേജാറായി, മിസ്സായി പറഞ്ഞാൽ. കഴിഞ്ഞൂറി അങ്ങനെ കഴിഞ്ഞൂറി വേറെ എന്തോ ഫംഗ്ഷൻ ഉണ്ടായി, ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞിട്ടാ. ഇക്കുറി അങ്ങനെ ഞാൻ എത്തുമ്പോൾക്ക് രണ്ടാളെ ഡാൻസും കഴിഞ്ഞു. പിന്നെ മിന്നുവിൻ്റെ വേറെ ഒന്നുണ്ടായിന്, അതുകൊണ്ട് രക്ഷ ഒന്ന് കണ്ട്. തന്നുവിനെ കണ്ടിട്ടില്ല, തന്നു ഭയങ്കര ബേജാറുണ്ടായി. പിന്നെ മാഷാ അല്ലാ അവിടെ എത്തിയിട്ടാകുമ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടറിഞ്ഞാൽ കുറേ ആൾ വന്നിട്ട് മുണ്ടിന്. നമുക്ക് അറിയുന്നില്ല, പക്ഷെ നമ്മളറിയുന്നില്ല. ഇങ്ങനെ മുണ്ടുമ്പോൾ മാഷാ അല്ലാ നല്ല സന്തോഷമായി, എല്ലാവരോടും മുണ്ടി വിഷം പറഞ്ഞ് ബിസിയാക്കി അങ്ങനെ. അപ്പോൾ ഇതെന്താ അറിയോ കഥ, വെള്ളപ്പം ഓർക്ക് വേണേന്. പക്ഷേ അത് ഇതെല്ലാം കുറേ ലേറ്റായി. റിക്ഷ വരാൻ പറഞ്ഞിട്ടുണ്ട്, ടൈമായി, സംഭവം റെഡി ആയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെ എൻ്റെ അടുത്ത് 3-4 വെള്ളപ്പത്തിൻ്റെ ചട്ടിയുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് ഞാൻ 4 എണ്ണം വെച്ചിട്ടില്ല, 3 വെച്ചു. ഒന്നിൽ ചോറ് ദമ്മിട്ടിട്ടുണ്ടല്ലോ, താഴെ 2 ഗ്യാസിലും 2 ഐറ്റം എന്തോ ഉള്ളു. അതുകൊണ്ട് ദമ്മ് ഞാൻ മുകളിലിട്ട് അങ്ങനെ 3 ചട്ടിയിലും വേമ്പേ ചുട്ടെടുക്കുന്നുണ്ട്. ആ താഴെ പറഞ്ഞ കണക്കെ പുളിവാളവും അപ്പുറത്തെ വേറെന്തോ റെഡിയാകുന്നുണ്ട്. പുളിവാളം ബട്ടൂരെല്ലാം താഴെ ഗ്യാസിൽ ചുട്ട്, മുകളിൽ വെള്ളപ്പം ചുട്ട് അങ്ങനെ. അപ്പോൾ മാഷാ അല്ലാ റിക്ഷ വന്നിട്ടൊരു അരമണിക്കൂർ കാപ്പിച്ചിട്ടില്ല, കാ മണിക്കൂർ കാപ്പിച്ചില്ല. അങ്ങനെ എന്നിട്ട് റെഡിയാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ 3 ചട്ടിയിൽ 4 ചട്ടിയിൽ നമ്മൾ ബേ ചുട്ടെടുക്കാൻ കഴിയുന്നത് നമുക്ക്. അൽഹംദുലില്ലാ അങ്ങനെ ഓർഡറെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ ഇത് നമ്മളെ ഗോതമ്പിൻ്റെ കഞ്ഞി ഞാനിങ്ങനെ റിലാക്സ് ആയിട്ട് കുടിക്കുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞിട്ട് ആ ഒരു ടൈമിൽ നമുക്കൊന്നും കഴിയുന്നില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കുടിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റെല്ലാം മസ്റ്റാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ മുതലില്ലേ നമുക്കൊരു സമ്മാനമെല്ലാം വെക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.